വീണ്ടും വീണ്ടും ചോദിച്ച് മേടിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റെസിപ്പി ഏതാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും യമനി ചിക്കൻ. എൻ്റെ പൊന്നോ, അന്യായ ടേസ്റ്റാട്ടോ ഈ ഒരു യമനി ചിക്കന്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 1 കിലോ ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയെടുത്ത് ഒരു ബൗളിനകത്തിലോട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മന്തി മസാലയും ചേർക്കുന്നുണ്ട്. മന്തി മസാല ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്, മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കൈ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ മസാല മുഴുവനും ആ ചിക്കൻ അങ്ങോട്ട് പിടിപ്പിക്കണം. മസാല പിടിപ്പിക്കുന്നതിനോടൊപ്പം നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ ഒരു യമനി ചിക്കൻ ഒരു ലൈക്കും ഒരു ഷെയറും നൽകാൻ മറക്കരുത്. അങ്ങനെ താണ്ടെ പറഞ്ഞുകൊണ്ട് നിൽക്കാൻ സമയമില്ല, മസാല മുഴുവനും പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം അങ്ങോട്ട് അടച്ചങ്ങോട്ട് വെക്കാം. ഈ സമയത്ത് വെറുതെ ഇരിക്കേണ്ട ഒരു പാനിനകത്തിലോട്ട് 2 ടേബിൾ സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് കുറച്ച് കൂടുതൽ വേണ്ടവർക്ക് കുരുമുളക് കൂട്ടിയിടാവുന്നതാണ്. അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും കൂടി ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. വറുത്ത് കരിച്ച് കളയരുത്. ഒരു മീഡിയം പരുവത്തിൽ വറുത്തങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതുണ്ടല്ലോ മൊത്തത്തിൽ തണുത്ത് വന്നതിന് ശേഷം മിക്സിയുടെ ജാറിനകത്തിലോട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മസാലയും ഈ ഒരു യമനി ചിക്കൻ്റെ ഒരു ഹൈലൈറ്റാണ്. മുഴുവനായിട്ടും താണ്ടെ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് തണുത്ത് വന്നതിന് ശേഷം പൊടിച്ചെടുത്ത് അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് ഇനി മറ്റൊരു പാനിനകത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ 6-7 വെളുത്തുള്ളി നാലായിട്ട് കീറിയതും ഒരു പച്ചമുളക് കട്ട് ചെയ്തതും 2 സവാള കനം കുറച്ച് അരിഞ്ഞെടുത്തോടെ ചേർത്ത് ഇതിനെ ഒന്ന് വഴറ്റിയോട്ടെടുക്കണം. സവാള ഒരുപാട് അങ്ങോട്ട് വഴറ്റി മൂപ്പിച്ച് കളയാനായിട്ട് പാടില്ല. ഒന്ന് ചെറുതായിട്ട് കളർ മാറി വരുമ്പോഴത്തേക്കിനും നേരത്തെ മസാല പിടിപ്പിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇനി ഈ സവാളയും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി പെരട്ടി അങ്ങോട്ട് എടുക്കണം. ദാണ്ടെ ഒരുപാട് സമയമൊന്നും കളയാനായിട്ടില്ല. ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്തൊന്ന് വേവിച്ചെടുക്കണേ. ചിക്കൻ വേവിക്കുമ്പോൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ചിക്കനിൽ നിന്ന് അത്യാവശ്യം വെള്ളം ഇറങ്ങി വരും. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്താന്ന് നോക്കിയാൽ ചിക്കനിൽ ആ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സിയിൽ പൊടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു കുരുമുളകിൻ്റെ മസാല ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാമേ. ഈ ഒരു ചിക്കൻ റെസിപ്പി നല്ലതുപോലെ കറുത്തിട്ട് വേണം ഇരിക്കാനായിട്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. മുഴുവൻ മസാലയും ഇട്ട് കഴിഞ്ഞാൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അങ്ങോട്ട് എടുത്തിട്ട് കുറച്ച് സമയം കൂടെ വെച്ച് ആ ഗ്രേവി മുഴുവനും വറ്റിച്ച് ആ മസാല മൊത്തത്തിൽ ആ ചിക്കൻ അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് കിട്ടണം. ദാ നോക്കി അവസാനം ദാ ഇതുപോലെ ആ ഗ്രേവിയൊക്കെ വറ്റി അങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ ഒരു ഫ്ലേവർ അങ്ങോട്ട് പുറത്തോട്ട് അങ്ങോട്ട് വരും. ഇത്രയേ ഉള്ളൂ സംഭവം. ഇതിൻ്റെ മസാല എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. യമനി ചിക്കൻ നിങ്ങൾ കഴിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു തവണയൊന്ന് കഴിച്ചോ. ഇത് ബിരിയാണിയൊക്കെ കഴിക്കുമ്പോണ്ടല്ലോ അതിൻ്റെ കൂടെ ഒന്ന് കഴിക്കണം. പിന്നെ ഒരു കാരണവശാലും വേറെ റെസിപ്പി നൊപ്പത്തില്ല, ഈ ഒരു യമനി ചിക്കനെ നിങ്ങൾ തയ്യാറാക്കത്തുള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം, അതേപോലെ തന്നെ അന്യായ ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സിമ്പിളായിട്ടുള്ള യമനി ചിക്കൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടുണ്ടല്ലോ 2 പൊറോട്ടയോടെ ചേർത്തിട്ട് കഴിക്കണം. ആഹാ, എന്നാ ടേസ്റ്റായിരിക്കും. അപ്പോൾ ഒന്നും പറയാനില്ല, തയ്യാറാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് പറയുക. ഇതുപോലുള്ള കിടിലൻ വീഡിയോസുകൾ തുടർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന ലൈക്കും ഷെയറും പിന്നെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കണേ. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.